ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വക്രം വെച്ചിട്ട് എങ്ങനെ നമുക്ക് കഴുത്ത് സ്റ്റിച്ച് ചെയ്യാം, അതാട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വക്രത്തിനകത്ത് എങ്ങനെയാണ് കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എട്ട് ഇഞ്ച് വീതിയിലും എട്ട് ഇഞ്ച് നീളത്തിലും ഞാൻ വക്രം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതിനകത്താട്ടോ നമ്മൾ കഴുത്തും ഒക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നമ്മുടെ കഴുത്തിൻ്റെ അകലത്തിൻ്റെ അനുസരിച്ച് ഒപ്പത്തിനൊപ്പം നമ്മൾ വക്രം ഒരിക്കലും വെട്ടരുത്. ഒരു ഇഞ്ച് എപ്പോഴും തള്ളിയിട്ട് വേണം വെട്ടിയെടുക്കാൻ. ഇനി നമ്മൾക്ക് ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് നമുക്ക് കഴുത്തിൻ്റെ വീതിയും ഇറക്കവും അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ എൻ്റെ കഴുത്തിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ രണ്ടര ഇഞ്ചാണ്. രണ്ടര ഇഞ്ച് വീതിയും ആറിഞ്ച് നീളവും. ഇത് ഫ്രണ്ട് കഴുത്താട്ടോ. ബാക്ക് കഴുത്തിന് നമ്മൾ വക്രമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്രണ്ട് കഴുത്തിലാണ് നമ്മൾ സാധാരണ വക്രം വെക്കാറുള്ളത്. ഇനി നമുക്കിതൊരു ചതുര ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഏത് മോഡൽ വേണമെങ്കിലും കഴുത്ത് തയ്ക്കാട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും വക്രം വെച്ച് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്കിനി ഇതൊന്ന് വെട്ടിയെടുക്കാം. ഇനി അതിനുശേഷം ഇത് ഇപ്പോൾ ഒരു ചതുരത്തിലായിരിക്കണം. നമുക്കിനി ഒന്ന് സ്ക്വയർ റൗണ്ട് ചെയ്ത് വെട്ടി മാറ്റാം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് നമുക്കിത് റൗണ്ടാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് വെച്ച് കൊടുക്കാനുള്ള ഒരു ലൈനിങ് പീസ് കൂടി വേണം. അതും കൂടി നമുക്ക് വെട്ടിയെടുക്കാം. അതും നമ്മൾ എട്ട് ഇഞ്ച് വീതിയിലും എട്ട് ഇഞ്ച് നീളത്തിലും തന്നെയാട്ടോ വെട്ടിയെടുക്കുന്നത്. കാരണം കുറച്ചധികം പീസ് അതിനും വേണം. നമുക്കിതിനകത്തേക്ക് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അരിക് മടക്കി അടിക്കാൻ ആവശ്യത്തിന് തയ്യൽ തുമ്പ് ഇട്ട് വേണം നമ്മൾ ലൈനിങ് പീസ് കട്ട് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ അതും വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ തന്നെ വെച്ച് വേണമെങ്കിൽ തേച്ച് പിടിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ വക്രം തെന്നി നീങ്ങി പോകാതിരിക്കും. ഞാനിപ്പോൾ ഇതാ മൊട്ടുസൂചി വെച്ച് കുത്തി വെച്ചേക്കാണ് നീങ്ങി പോകാതിരിക്കാൻ. ഞാൻ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് തേക്കാതെയും ഇങ്ങനെ തന്നെ തയ്ച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ലൈനിങ് തുണിയിൽ വെച്ച് അറ്റാച്ച് ചെയ്യണമെന്നില്ല. അല്ലാതെ തന്നെ നേരിട്ട് നമുക്ക് ശരിക്കും ക്ലോത്തിനകത്തേക്ക് വെച്ചും തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ലൈനിങ്ങിൻ്റെ തുണിയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിഴലടിക്കുന്ന തുണിയാണ് എൻ്റെ ക്ലോത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ലൈനിങ്ങിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് കഴുത്തൊന്ന് വെട്ടി മാറ്റാം. ഇനി നമുക്ക് ബാക്കി അരികെ നീണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞ് കറക്റ്റ് തയ്യൽ തുമ്പ് മാത്രമായിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. ഇനി അതിനുശേഷം നമുക്കൊന്ന് അരികൊന്ന് മടക്കി അടിച്ച് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ വക്രം വെച്ചിട്ടുള്ളത് വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് നല്ല ക്ലോത്തിലേക്ക് വെച്ച് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ thank you.